നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ മലയാളത്തിലെ നിലവിലുള്ള ടോപ്പ് 5 ഗ്ലോബൽ ബോക്സ് ഓഫീസ് ചിത്രങ്ങളുടെ ലിസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആവേശം. ചിത്രം ഇപ്പോൾ പുലിമുരുകന്റെ റെക്കോർഡ് കൂടിയാണ് ഭേദിച്ചിട്ടുള്ളത്. 148 കോടിയാണ് നിലവിൽ ഇപ്പോൾ ആവേശം സ്വന്തമാക്കിയിട്ടുള്ളത്. 145 കോടിക്ക് മുകളിലാണ് പുലിമുരുകൻ ബോക്സ് ഓഫീസിൽ നേടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ചിത്രത്തെയും കടത്തിവെട്ടിക്കൊണ്ട് മുന്നേറുകയാണ് ആവേശം. 150 കോടിയിലേക്ക് വളരെ കുറച്ച് ദൂരം മാത്രമേ ആവേശത്തിന് മുന്നിലുള്ളൂ എന്ന വിവരങ്ങളാണ് ട്രാക്കർമാർ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഒരു 2024 എന്ന വർഷത്തിൽ പുറത്തു വന്ന 4 ചിത്രങ്ങളാണ് ഇപ്പോൾ ബോക്സ് ഓഫീസിൽ, മലയാള ബോക്സ് ഓഫീസിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് എന്നത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ആ ഒരു ലിസ്റ്റ് ഈ ഓരോ മാസങ്ങൾ പിന്നിടുമ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം എന്നിങ്ങനെ ഈ ഒരു ലിസ്റ്റിലേക്ക് കയറുന്ന ചിത്രങ്ങൾ ഓരോ മാസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ നല്ലൊരു കാലഘട്ടത്തിലൂടെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. ഒരുപാട് പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിക്കാനും തിയേറ്ററുകളിൽ ആ ഒരു പഴയ ആവേശം തിരിച്ചെടുക്കാനും ഒക്കെ സിനിമകൾക്ക് സാധിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് ആവേശവും വലിയ വിജയത്തിലേക്ക് കുതിക്കുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ OTT release ആയതോടുകൂടി മറ്റു ഭാഷകളിൽ നിന്ന് കൂടുതൽ റെക്കഗ്നീഷൻ ചിത്രത്തിന് ലഭിക്കുന്നതായാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ ഈ ഒരു ചിത്രത്തിലെ പല രംഗങ്ങളും ട്രോളുകളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ വിജയം നേടിയ മലയാള സിനിമ എന്ന ടാഗ് ചിത്രത്തിന് ലഭിച്ചു കഴിഞ്ഞു. 240 കോടിയിലധികമാണ് ചിത്രം തിയേറ്ററിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും കേരളത്തിലേതുപോലെ തന്നെ വലിയ കളക്ഷൻ നേടാൻ ചിത്രത്തിന് സാധിച്ചിരുന്നു. ജാനേമൻ എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് ചിദംബരം. അദ്ദേഹത്തിന്റെ അടുത്ത സിനിമ എന്ന് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകളെക്കാളൊക്കെ ഒരുപാട് ഉയരത്തിലാണ് അദ്ദേഹം ഈ ഒരു സിനിമ ചെയ്തു വെച്ചിട്ടുള്ളത്. ഒപ്പം ആ ഒരു കൂട്ടായ്മയുടെ വിജയം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും വിശ്വസനീയമായ രീതിയിൽ ഒരു സർവൈവൽ ത്രില്ലർ മലയാളത്തിൽ കൊണ്ടുവരിക എന്നത് അത്ര എളുപ്പമല്ല. പലരും പലവട്ടം ശ്രമിച്ച് പാതി വഴിക്ക് നിർത്തിപ്പോകേണ്ട അവസ്ഥ വന്നിട്ടുള്ള സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം. ഒരു ട്രൂ സ്റ്റോറി ബേസ്ഡ് ആയി നടന്നതുകൊണ്ട് തന്നെ ചിത്രം അങ്ങനെ അത്ര എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതായിരുന്നില്ല. പക്ഷെ വളരെ മികച്ച രീതിയിൽ ചിത്രം എടുത്തു വെക്കുകയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചിത്രത്തിന് മികച്ച പ്രതികരണം ലഭിക്കുകയുമാണ്. അക്കൂട്ടത്തിൽ വിക്രം മാസി ഈ ഒരു സിനിമയെ കുറിച്ച് സംസാരിച്ച കാര്യം കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. അടുത്തിടെ ഏറ്റവും കൂടുതൽ, ഒരുപക്ഷെ കഴിഞ്ഞ വർഷത്തിൽ ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ നേടിയ ഒരു ബോളിവുഡ് ചിത്രം ഏതാണെന്ന് നോക്കിയാൽ അതിലൊന്ന് 12th fail എന്ന ചിത്രം തന്നെയായിരിക്കും. വിധു വിനോദ് ചോപ്രയുടെ സംവിധാനത്തിലാണ് 12th fail ഒരുങ്ങിയിരുന്നത്. വിക്രാന്ത് മാസിയാണ് ചിത്രത്തിലെ പ്രധാന വേഷത്തിലെത്തിയതും തകർപ്പൻ അഭിനയം കാഴ്ചവെച്ച് കയ്യടി നേടിയിട്ടുണ്ടായിരുന്നതും. അദ്ദേഹം ഈ വർഷത്തെ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമ കണ്ടു എന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ഇത് പങ്കുവച്ചിട്ടുമുണ്ട്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാവരെയും പോലെ ഞാനും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം കണ്ടു. ഈ സിനിമ എന്റെ മനസ്സിൽ ഒരിക്കലും വിട്ടുകൊടുക്കരുത് എന്നൊരു ബോധ്യം ശക്തിപ്പെടുത്തി എന്നാണ് അദ്ദേഹം കുറിച്ചിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്. തിയേറ്ററിൽ റിലീസ് ചെയ്ത് ഏകദേശം 74ഓളം ദിവസങ്ങൾക്ക് ശേഷമാണ് ചിത്രം OTT-യിലേക്ക് എത്തുന്നത്. ഈ വർഷം ഫെബ്രുവരി 22-നാണ് മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററുകളിൽ എത്തിയത്. 240.5 കോടിയോളമാണ് ചിത്രം നേടിയിട്ടുള്ളത് എന്ന കൃത്യമായ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇനി ഡിജിറ്റൽ എങ്ങനെയായിരിക്കും ചിത്രത്തിന്റെ കൂടുതൽ ഡിജിറ്റലിലൂടെ ചിത്രത്തിന് കൂടുതൽ ഗുണം ഉണ്ടാകുമോ, അതോ ഡിജിറ്റലിലെ കൂടി തുക ഉൾപ്പെടുത്തിക്കൊണ്ടാണോ 240 കോടി എന്ന കാര്യം കൂടി വ്യക്തമാകാനുണ്ട്. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് എസ്ര എന്ന ചിത്രത്തിന് ശേഷം ജെ കെ സംവിധാനം ചെയ്യുന്ന ഗർ എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ജൂൺ 14-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടുമാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ഈ ഒരു സിനിമയിൽ ഹോളിവുഡിലും ബോളിവുഡിലും ഒക്കെ സിനിമകൾ അഭിനയിച്ചിട്ടുള്ള മോജോ എന്ന സിംഹവും സാന്നിധ്യമായി എത്തുന്നുണ്ട്. ദർശൻ എന്നാണ് ഈ മോജോ എന്ന സിംഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേരായിട്ട് ഗറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തമിഴ് നടൻ ആര്യയും അതുപോലെ തന്നെ ഷാജി നടേശനും ചേർന്നാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. മറ്റൊന്ന്, മെയ് മാസത്തിൽ 3 ചിത്രങ്ങളാണ് അജിത്തിന്റേതായി അടുപ്പിച്ച് റീ റിലീസ് ചെയ്യപ്പെട്ടത്. ഈ ചിത്രങ്ങളുടെ കളക്ഷൻ റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. കളക്ഷൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റിലീസായിട്ടുള്ളത് മങ്കാത്ത, ബില്ല, അതുപോലെ ദീന എന്നിങ്ങനെയുള്ള ചിത്രങ്ങളാണ്. ഈ 3 ചിത്രങ്ങളും കൂടി റിലീസ് ചെയ്യപ്പെട്ട ദിവസം തന്നെ നേടിയിട്ടുള്ളത് ഏകദേശം 2 കോടിക്ക് മുകളിലാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. മങ്കാത്ത 80 ലക്ഷമാണ് നേടിയത്, ദീന 75 ലക്ഷവും ബില്ല 50 ലക്ഷവും നേടിയിട്ടുണ്ട്. അജിത്തിനെ ഒരു താര പദവിയിലേക്ക് ഉയർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു ദീന എന്ന് പറയുന്നത്. അതുപോലെ തന്നെ AR Murugadoss എന്ന സംവിധായകന്റെ അരങ്ങേറ്റ ചിത്രമാണ്, ആക്ഷൻ ഡ്രാമയായിരുന്നു. ഈ ഒരു സിനിമ 2001 ജനുവരിയിലാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. മാത്രമല്ല സുരേഷ് ഗോപിയുടെ തമിഴ് അരങ്ങേറ്റം കൂടിയാണ് ഈ ഒരു സിനിമയിലൂടെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടായിരുന്നത്. അജിത്തിന് ഒരു മാസ് ഹീറോ, മാസ് അപ്പീലുള്ള ആക്ഷൻ ഹീറോ എന്നൊരു ഇമേജ് നൽകിയ ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ അന്ന് മികച്ച വിജയം നേടിയ സിനിമയാണ്. മങ്കാത്തയും ബില്ലയും ഒക്കെ അതുപോലെ തന്നെ അജിത്തിന്റെ കരിയറിലെ വളരെ പ്രധാനപ്പെട്ട സിനിമകളിലൊന്നാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വിടാമുയർച്ചി എന്ന ചിത്രമാണ് ഈ വർഷം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ഒപ്പം ഗുഡ് ബാഡ് അഗ്ലി എന്നൊരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കൂടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ശ്രീലീലയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.